നമസ്കാരം. ഇലക്ട്രൽ ബോണ്ട് എന്നത് കുറെ കാലം പ്രതിപക്ഷം BJPക്കെതിരെ എടുത്തുയർത്തിയ വലിയ ഒരു ആയുധമാണ്. അതെന്തോ വലിയ അപകടകരമായ കാര്യമാണെന്നും എന്തോ വലിയ ഗുരുതരമായ പ്രശ്നമാണെന്നും വലിയ അഴിമതിയാണെന്നൊക്കെയാണ് പ്രതിപക്ഷ പാർട്ടികൾ, രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഈ ബോണ്ടിനെ കുറിച്ച് പറഞ്ഞു നടന്നത്. ആദ്യമൊക്കെ BJPക്കാണ് ഈ ബോണ്ട് പണം കിട്ടിയതെന്നൊക്കെ പറഞ്ഞു നടന്നു. പിന്നീട് ഈ പറഞ്ഞവർക്ക് തന്നെ കോടതി കൂടുതൽ കൂടുതൽ തെളിവുകൾ കോടതി വഴി പുറത്തു വന്നപ്പോൾ ഈ പറഞ്ഞവർ തന്നെ പിന്നെ മിണ്ടാട്ടമില്ലാതായി. പ്രതിപക്ഷത്തെ പ്രധാന പാർട്ടികൾ പലരും ഈ ബോണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ പിന്നെ BJPക്കെതിരെ വിരൽ ചൂണ്ടിയവരെല്ലാം തിരിച്ച് വിരൽ മടക്കേണ്ടി വന്ന സ്ഥിതി നമ്മൾ കണ്ടതാണ്. അപ്പോഴും പ്രധാനമന്ത്രി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് വലിയ അഭിപ്രായങ്ങളൊന്നും പറയാതെ അദ്ദേഹം പിന്നെ മാറി നിൽക്കുകയോ ഒഴിഞ്ഞു നിൽക്കുകയോ ചെയ്യുകയായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ അദ്ദേഹം മാറി നിന്നതല്ല, ഒഴിഞ്ഞു നിന്നതല്ല എന്നിപ്പോൾ ബോധ്യമാകുന്നു. അദ്ദേഹത്തിന് അത് പറയേണ്ട അഭിപ്രായങ്ങൾ പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ പറയേണ്ട സമയത്ത് പറയാം എന്ന് കരുതായിരിക്കാം. എന്തായാലും ഇപ്പോൾ ഒരു പ്രധാനപ്പെട്ട ഒരു ദേശീയ മാധ്യമം അദ്ദേഹത്തിന് ഇന്റർവ്യൂ ചെയ്യുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഇന്റർവ്യൂ ചെയ്തപ്പോൾ ആ അഭിമുഖത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ ബോണ്ടിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞത്, ഈ ബോണ്ട് പിൻവലിച്ചത് രാജ്യത്ത് കള്ളപ്പണം ഒഴുകാൻ വൻ കാരണമാകും, പിന്നീട് നമ്മളെല്ലാം ദുഃഖിക്കും, ബുദ്ധിമുട്ടും. കള്ളപ്പണം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്, കള്ളപ്പണം തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് കള്ളപ്പണം ഒഴുകുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് സുതാര്യമായ ഒരു പദ്ധതി എന്ന നിലയിൽ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത് എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. എന്നെന്ന് വെച്ചാൽ ഈ ഇലക്ട്രൽ ബോണ്ട് നൽകുന്നവരും ആരാണ്, എത്ര രൂപയാണ് തന്നത് എന്നെല്ലാം വളരെ വ്യക്തമാണ്. അതെല്ലാം നല്ല ട്രാൻസ്പെറൻസിയാണ്. ബോണ്ട് നൽകുന്ന കമ്പനികൾ എത്ര രൂപ നൽകി എന്നത് വ്യക്തമാണ്. വേണ്ടി വന്നാൽ അത് അന്വേഷിക്കാൻ പറ്റും, അറിയാൻ പറ്റും. മാത്രമല്ല, ഇത് ബാങ്ക് വഴിയാണ് ഈ പണം വരുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ കൂടി ഈ പണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ബാങ്കിന് കിട്ടേണ്ട അവർക്ക് കിട്ടേണ്ട ഒരു തുകയുണ്ടല്ലോ, ആ ബാങ്ക് വഴി ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ ബാങ്ക് വഴി കിട്ടുന്ന ഒരു തുക, അതെല്ലാം ബാങ്കിനും കൂടെ ലാഭകരമാണ്, ഗുണകരമാണ്. ബാങ്കിനും ആ പൈസ കിട്ടും. ആ ട്രാൻസാക്ഷൻ്റെ ഭാഗമായിട്ട് ബാങ്കിനും പൈസ കിട്ടും. അപ്പോൾ പൊതുവിൽ ബാങ്ക് വഴി മാത്രമാണ്, അല്ലാതെ രഹസ്യമായിട്ട് ഈ പനയോല പായിൽ ചുരുട്ടിക്കെട്ടിക്കൊണ്ട് കൊടുക്കുന്നത് പോലുള്ള പണമല്ല ഈ ഇലക്ട്രൽ ബോണ്ടിൽ വരുന്നത് എന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ അതിനെ അതിശക്തമായി വിമർശിക്കുന്നു, BJP അതിനകത്ത് എന്തോ വലിയ അപകടം ഉണ്ടാക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഇപ്പോൾ ദാ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത് 3000 കമ്പനികളാണ് ഇത്തരത്തിൽ ബോണ്ടുകൾ നൽകിയിരിക്കുന്നത്. 3000 കമ്പനി, ഒന്നും രണ്ടും കമ്പനികളല്ല, 3000 കമ്പനികളാണ് ഇത്തരത്തിൽ ബോണ്ടുകൾ നൽകിയിരിക്കുന്നത്. അതിൽ 26 കമ്പനികൾ EDയുടെ ഇടപാട് അല്ലെങ്കിൽ EDയുടെ നടപടികൾ, അന്വേഷണവും നടപടികളൊക്കെ നടക്കുന്ന കമ്പനികളാണ് 26 കമ്പനികൾ. ഈ 3000 കമ്പനികൾ ബോണ്ട് നൽകുന്നു.
അതിൽ 26 കമ്പനികൾ പിന്നെ EDയുടെ അന്വേഷണം നടക്കുകയും EDയുടെ നടപടികളൊക്കെ പിന്നെ നടക്കുന്ന കമ്പനികളാണ്. അതിൽ 16 കമ്പനികൾ കൃത്യമായിട്ടും ഈ പിന്നെ ED അവരുടെ കമ്പനികളിലെത്തുകയും പരിശോധന നടത്തുകയും നടപടികൾ തുടങ്ങിയതിനും ശേഷമാണ് അവർ ബോണ്ട് കൊടുത്തിരിക്കുന്നത് എന്നും കാണാം. ഇത് പറയുന്ന വേറെ ആരുമല്ല, പ്രധാനമന്ത്രിയാണ്, ഒരു പ്രതിപക്ഷ നേതാവല്ല എന്ന് നോക്കുക. പ്രതിപക്ഷക്കാർ ഇതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അത് തന്നെയാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇതിൽ 16 കമ്പനികൾ ED നടപടി തുടങ്ങിയതിന് ശേഷം ആണ് ഈ തുക ബോണ്ടായിട്ട് പാർട്ടികൾക്ക് നൽകിയിരിക്കുന്നത്. അത് BJPക്ക് മാത്രമല്ല, മറ്റ് പല പാർട്ടികൾക്കും ഈ പറയുന്ന 16 കമ്പനികൾ ബോണ്ട് പണം നൽകിയിട്ടുണ്ട്. BJPക്ക് മാത്രമല്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെയാണ് പ്രതിപക്ഷം ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രി പറയുന്നത്. EDയുടെ അന്വേഷണം വന്നപ്പോൾ EDയുടെ അന്വേഷണത്തിൽ രക്ഷപ്പെടാൻ കഴിയുമെന്നുള്ള പിന്നെ ഒരു പ്രതീക്ഷയിലായിരിക്കാം ഇവർ ഇങ്ങനെ ബോണ്ട് കൊടുത്തത് എന്നതും പ്രധാനമന്ത്രി പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഇനി ഈ പിന്നെ ഇങ്ങനെ കിട്ടിയ ബോണ്ടുകളിൽ ഈ പറയുന്ന കമ്പനികൾ, ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ED പരിശോധന തുടങ്ങിയതിന് ശേഷമാണ് ബോണ്ട് നൽകിയതെന്ന്, അത് പിന്നെ BJPയുടെ കോഴപ്പണമാണ് BJP വാങ്ങിയിരിക്കുന്നതും അതിൽ അഴിമതിയുണ്ടെന്നും പ്രതിപക്ഷം പറയുമ്പോൾ ഈ പറയുന്ന കമ്പനികളിൽ നിന്നും വാങ്ങിയ പണത്തിൽ നിന്നും 37% മാത്രമാണ് BJPക്ക് ബോണ്ടായിട്ട് കിട്ടിയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു 37% മാത്രമാണ് BJP കിട്ടിയിട്ടുള്ളത്. ബാക്കി 67% രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾക്കാണ്. തൃണമൂൽ കോൺഗ്രസ്, DMK തുടങ്ങി പിന്നെ ലല്ലു പ്രസാദിന്റെ പാർട്ടി, ഇങ്ങനെ തുടങ്ങി എല്ലാ പാർട്ടിയും പറയുന്നില്ല. എന്നാലും പ്രതിപക്ഷ പാർട്ടികൾക്ക് 67% പോയിരിക്കുന്നു എന്നാണ് പ്രധാനമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് എന്താണ്? പ്രധാനമന്ത്രി അല്ലെങ്കിൽ BJP ആണോ ഇതിനകത്ത് വൻ അഴിമതി കാണിച്ചിരിക്കുന്നതെന്ന് ആണോ അല്ലയോ എന്നത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ പിന്നെ കറപുരണ്ട കമ്പനികൾ, അതായത് ED അന്വേഷണം നടക്കുന്ന കമ്പനികളിൽ നിന്നും വന്ന ബോണ്ടുകളിൽ 37% മാത്രം BJPക്കും 67% പ്രതിപക്ഷത്തിനും വന്നു. യഥാർത്ഥത്തിൽ 67% BJPക്കും 37% പ്രതിപക്ഷത്തിനും വന്നിരുന്നെങ്കിൽ നമുക്ക് അഭിപ്രായം പറയാമായിരുന്നു. കാരണം രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് BJP. സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള പണങ്ങൾ കൂടുതൽ ലഭിക്കേണ്ടത് BJPക്ക് തന്നെയാണ്. കേരളത്തിൽ നമ്മളൊരു പിരിവ് ചോദിക്കുമ്പോൾ പിരിവിന് CPM ചെന്ന് പിരിവ് ചോദിക്കുന്നതും മറ്റു പാർട്ടികൾ ചെന്ന് CPMന്റെ ഘടകകക്ഷിയായ മറ്റു പാർട്ടികൾ ചെന്ന് ചോദിക്കുമ്പോഴും കൊടുക്കുന്ന രണ്ടും രണ്ട് തരത്തിലായിരിക്കും. കാരണം ഭരിക്കുന്ന പാർട്ടിക്ക് പ്രാമുഖ്യം ഉണ്ടാവും. അതുപോലെ BJPക്ക് കൂടുതൽ കിട്ടേണ്ടതാണ്. പക്ഷേ ഇവിടെ കിട്ടിയത് 37%, 67% പ്രതിപക്ഷത്തിനാണ് പോയത്. പ്രധാനമന്ത്രി ഇതാ കണക്ക് വയ്ക്കുന്നു. ഇതിനെ എതിർത്തുകൊണ്ട് ആരെങ്കിലും പ്രതിപക്ഷ നേതാക്കൾ വരട്ടെ, വരുമോ എന്നാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. എന്തായാലും ഈ ബോണ്ട് നിർത്തലാക്കിയത് രാജ്യത്തിന് വലിയ ദോഷം ചെയ്യും, ഭാവിയിൽ അത് വലിയ ദോഷമുണ്ടാക്കും എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞു, അതും കൂടെ ഞാൻ പറയാം. അതായത് വരാൻ പോകുന്ന സർക്കാരിൻ്റെ ആദ്യത്തെ 100 ദിനം വളരെ നിർണായകമായ ദിനമായിരിക്കുമെന്നാണ്. അപ്പൊ അദ്ദേഹം എന്തൊക്കെയോ വികസന പ്രവർത്തനങ്ങൾ മനസ്സിൽ കണ്ടുവച്ചിരിക്കുന്നു, അല്ലെങ്കിൽ അവർ തീരുമാനിച്ച് വച്ചിരിക്കുന്നു, പുറത്തുവിടാതെ അധികാരത്തിൽ കയറിയതിനു ശേഷം ആദ്യത്തെ 100 ദിനം ഒരു വലിയ വിപ്ലവം ഉണ്ടാക്കാൻ, വികസന വിപ്ലവമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറാകും എന്നതാണ് ഈ മോദിയുടെ ഈ അഭിമുഖത്തിൽ നിന്നും വ്യക്തമാകുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ച് ഇന്നലെ വരെ കേട്ട കാര്യങ്ങളല്ല ഇപ്പോൾ മോദിയുടെ തുറന്നു പറച്ചിലിൽ അല്ലെങ്കിൽ ഇന്റർവ്യൂവിൽ കൂടി പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രതിപക്ഷങ്ങൾ പ്രചരിപ്പിക്കുന്നത് മുഴുവനും ശരിയായ കാര്യമല്ല എന്നത് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നു.